ഇന്ന് ഗിന്നസ് പക്രുവിനെ സംബന്ധിച്ച് വനിതാ ദിനം മാത്രമല്ല, ജീവിതത്തിൽ മറ്റൊരു ഘട്ടത്തിലേക്ക് കടന്ന ദിവസം കൂടിയാണ്. അതെ, ഗായത്രിയുമായുള്ള വിവാഹം കഴിഞ്ഞിട്ട് 18 വർഷങ്ങൾ പൂർത്തിയാവുന്നു. മിമിക്രി വേദികളിൽ നിന്ന് അഭിനയ ലോകത്തേക്കെത്തിയ പക്രു തന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ പലതും താണ്ടി ഗിന്നസ് വേൾഡ് റെക്കോർഡ് വരെ എത്തി. മലയാളത്തിന് പുറമെ അന്യഭാഷയിലും തന്റെ സാന്നിധ്യം അറിയിച്ച താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. വിവാഹ വാർഷികവുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റഗ്രാം പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ പക്രു. വിവാഹ ചിത്രവും ഇപ്പോഴുള്ള ചിത്രവും പങ്കുവെച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ചിട്ട് വർഷം 18, സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്ക് നന്ദി എന്നാണ് പക്രു ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. 2006-ലായിരുന്നു അജയ്കുമാർ എന്ന ഗിന്നസ് പക്രുവിന്റെയും ഗായത്രി മോഹന്റെയും വിവാഹം. 2008-ലായിരുന്നു ആദ്യത്തെ മകളുടെ ജനനം. deepthakeerthi എന്നാണ് പേര്. 2023-ൽ രണ്ടാമത്തെ മകൾ പിറന്നു. dwijakeerthi എന്നാണ് ഇളയ കുട്ടിക്ക് പേരിട്ടത്.